പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന 24 പ്രേക്ഷക സംസ്ഥാന സമ്മേളനം. ഇനി അടുത്തത് എം ജി ശ്രീകുമാർ പാടുന്നു. അതിനു മുമ്പ് അദ്ദേഹത്തോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. നമസ്കാരം എം ജി.
നമസ്കാരം ജി.
ചേച്ചിയെ കൊണ്ടുവന്നില്ലയോ?
നമസ്കാരം.
ചേച്ചിയെ കൊണ്ടുവന്നില്ലയോ? ആ ലേഖ ചേച്ചി ഒരു കൈയടി, ഒരു പിക്. ആ അതെ, ഈയിടെ ഒരാൾ എന്നോട് ചോദിച്ചു, ഇത് എം ജിയോടും കുറേ കൊല്ലങ്ങളായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു, നിങ്ങൾ എപ്പോൾ നടക്കുമ്പോഴും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഭാര്യ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയും കൊണ്ടാണോ ഞാൻ നടക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. ഇത് കൊല്ലങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് എം ജി ശ്രീകുമാർ ചോദിച്ച ചോദ്യമാണ് അല്ലേ?
ഞാൻ ചോദിച്ചതാണ്, അത് മറന്നേക്കാം നമുക്ക്.
ചോദിക്ക. ഓക്കെ ഓക്കെ. ആ
എന്തായാലും എനിക്ക് ഈ വേദി നിൽക്കുമ്പോൾ ഈ 24-ന്റെയോ ഫ്ലവേഴ്സിൻ്റെ ഒരു വേദിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതെൻ്റെ കുടുംബമായിട്ടാണ് തോന്നുന്നത്.
ഇതൊരു കുടുംബമാണ്. യെസ്, അവർ ഫാമിലി.
അതായത് 1975-ൽ ഞാൻ ശ്രീജിയെ കണ്ടതാണ് ആകാശവാണിയിൽ. അന്ന് എൻ്റെ ചേട്ടന് ഒരുപാട് പേരുണ്ടായിരുന്നു. അവിടുന്ന് വീണ്ടും മറ്റൊരു ചാനൽ വന്നു. അവിടെയും കുറേ നാൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു. വീണ്ടും ദൈവനിശ്ചയം പോലെ ഏകദേശം 6 വർഷമായിട്ട് ഞാനിവിടെ ഈ കുടുംബത്തിൽ, എനിക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പം ഞാൻ ഫ്ലവേഴ്സ് ചാനലിൽ പോവാ, ടോപ്പ് സിംഗറിന് പോവാ എന്നെനിക്ക് തോന്നാറില്ല. ഞാൻ പറയാറുമില്ല. ഞാൻ പോയിട്ട് വരാം എന്നേ പറയത്തുള്ളൂ. എൻ്റെ കുടുംബത്തിലോട്ട് വന്ന് കയറുന്നു, ഞാനൊരു പാട്ട് പാടുന്നു, അവിടെ പോയിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സ്, ഇപ്പം ആദ്യം ഉണ്ടായിരുന്ന സിന്ധു ആയാലും ഇപ്പോൾ ഉണ്ണിയായാലും അവരൊക്കെ എനിക്ക് എൻ്റെ സ്വന്തം സഹോദരി സഹോദരന്മാരായിട്ടാണ് തോന്നുന്നു. ഒരു ഇന്ന് വരെ എൻ്റെ അടുത്ത് ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല. അതൊരു വലിയ മഹാകാര്യമാണ്. അതുപോലെ ശ്രീജിയും ഞാനുമായിട്ട് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 6 വർഷമായിട്ട് ഒരു എഗ്രിമെൻ്റ് പോലും ഇല്ല.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്നത്. എനിക്കുള്ള ജീവിതത്തിലൊരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ എം ജി രാധാകൃഷ്ണൻ ചേട്ടനും ഞാനും ഒന്നിച്ച് തിരുവനന്തപുരത്ത് ആകാശവാണിയിൽ കുറേ കാലം ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് ഇത് എനിക്കൊരു അനിയനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാര്യം രാധാകൃഷ്ണൻ ചേട്ടൻ എപ്പോഴും അനിയൻ അനിയൻ ശ്രീകുട്ടൻ എന്നിങ്ങനെ പറയും. അപ്പോൾ ഏറ്റവും വലിയൊരു
അല്ല, എന്ത് പറയും?
അനിയൻ അനിയൻ
അല്ല അല്ല, ശ്രീകുട്ടൻ എന്ന് പറയും.
അതെ.
എന്നോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം ശ്രീജിക്കും ഉഷാ മാഡത്തിനും ഉള്ളതുകൊണ്ടാണ് മോന് ശ്രീകുട്ടൻ എന്ന് പേര്.
ഓക്കെ, അപ്പോൾ ഏറ്റവും ഓക്കെ ഓക്കെ ഒരു സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ നമ്മൾ ആ പാട്ടുകാരെ കാണുമ്പോൾ അവർ നന്നായിട്ട് പാടുമെങ്കിൽ നന്നായിട്ട് പറയത്തില്ല, നന്നായിട്ട് പറയുമെങ്കിൽ അവർ നന്നായിട്ട് പാടത്തില്ല.
ഒരു വലിയ ഗൈഡ് കൊടുക്കാം ശ്രീകുട്ടന്.
പക്ഷേ ഈ രണ്ട് ലക്ഷണവും ഒരുപോലെ ഒത്തിണങ്ങിയ കേരളത്തിലെ ഏക ഗായകൻ എം ജി ശ്രീകുമാറാണ്.
Thank you.
പാടുന്നതും പറയുന്നതും ഒരുപോലെ അടിച്ച് തകർക്കുകയും റിയാലിറ്റി ഷോകളിൽ കത്തി നിൽക്കാൻ കഴിയുമെന്ന് എത്രയോ പ്രാവശ്യം ഫ്ലവേഴ്സ് ഉൾപ്പെടെ മിനി സ്ക്രീനിൽ തെളിയിച്ച ഈ മഹാപ്രതിഭയുടെ ആദരം നൽകിക്കൊണ്ട് അദ്ദേഹം പാട്ട് തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ സർപ്രൈസ് ഗിഫ്റ്റുണ്ട്. ഈ ഗിഫ്റ്റ് എഴുന്നള്ളി വന്നിരിക്കുന്നത് പുനലൂരിൽ നിന്നാണ്.
ആ, പുനലൂരിൽ നിന്ന്.
പുനലൂർ.
അപ്പോൾ പുനലൂരിൽ യഥാർത്ഥത്തിൽ ആ ഗിഫ്റ്റ് പാടിക്കഴിഞ്ഞ് തന്നാൽ പോരെ?
മതി.
എം ജി ഒരു 5 കോടി രൂപ വില മതിക്കുന്നൊരു സംഭവം എം ജിക്ക് ഞങ്ങൾ കൈമാറും, നന്നായിട്ട് പാടിയാൽ.
Thank you. Hello hello. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീള നീ പാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ? കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? അണ്ണാച്ചി ഓക്കെ അല്ലേ? മിന്നാരപ്പൊൻകൂട്ടിൽ മിന്നുമ പൊന്മുട്ട കാകന്റെ എന്നു ചൊല്ലി നിന്നെ പോലെ കാറ്റുമതേറ്റു ചൊല്ലി. നേരു പറഞ്ഞിട്ടും നെഞ്ഞു തുറന്നിട്ടും കൂട്ടരും കൈവെടിഞ്ഞു. പിന്നെ പാവം കൂട്ടിൽ തളർന്നിരുന്നു. ആരാരോ ദൂരത്താരാരോ ആലിൻ കൊമ്പത്തൊരോലക്കൂട്ടിൽ നിന്നാലോലം പുഞ്ചിരിച്ചു. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ?
ഊരാകെ തെണ്ടുന്നൊരമ്പലപ്രാവുകൾ നാടാകെ പാടിയപ്പോൾ കള്ളക്കഥ കാട്ടുതീയായി പടർന്നു. കാകനെ സ്നേഹിച്ച കാവളം പെൺകിളി കഥയറിയാതിരുന്നു. പിന്നെ പിന്നെ കാതരയായി കരഞ്ഞു. ആലോലം നീലപ്പൂങ്കാവിൽ നീ നിൻ പുള്ളിത്തൂവൽ ചിക്കി ചിഞ്ചില്ലം പുഞ്ചിരിച്ചു. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? കാവതി കാക്കതൻ കൂട്ടി മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീള നീ പാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ? കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ?
ഒരു വലിയ കയ്യടി. MG super.
Thank you, thank you.
ഇനിയാണ് 5 കോടി വില മതിക്കുന്ന ഗിഫ്റ്റ് വരാൻ പോകുന്നത്. MG, prepare for a shock.
5 കോടി.
ഹാർട്ടിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയാ?
ഇതോ?
ഹാർട്ടിൻ്റെ അവസ്ഥ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല.
ഓ, ഇതുവരെ കുഴപ്പമില്ല.
അപ്പോൾ ഒന്ന് പിടിച്ചു നിന്നോളണം. കാര്യം ഈ 5 കോടിയൊക്കെ ഒന്നിച്ച് വന്ന് കയറുമ്പോൾ ലേഖ ചേച്ചി പ്രശ്നമില്ലല്ലോ. ഓക്കെ, ഹൃദയമൊക്കെ ഈ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്തല്ലോ, കുഴപ്പമില്ല. ശരത്, നമ്മളത് ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. അത് പുനലൂരിലെ ഒരു വ്യവസായ പ്രമുഖനുണ്ട് കുറേശ്. ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ സുഹൈൽ ആണ് ഈ 5 കോടിയുടെ ഗിഫ്റ്റുമായിട്ട് വന്നിട്ടുള്ളത്. Suhail Qureshi, you are welcome. Qureshi അത് മറച്ചു പിടിച്ച് തന്നെ അദ്ദേഹത്തിന് കൊടുക്കൂ. ഖുറേഷി വരൂ. ഇതാരാണാവോ ഒരു കൊച്ചു ഖുറേഷി? അവൻ്റെ പേര്? ഓക്കെ.
അതിമനോഹരമായിരിക്കുന്നു. എന്നെക്കാട്ടി കൊള്ളാം കാണാൻ.
MG, Punalur മാർക്കറ്റിൽ എൻ്റെ മതിപ്പ് വില 5 കോടി രൂപയാണ് പുനലൂരിൽ.
ഇതിന് വില മതിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
കാരണം ഒരു ആർട്ടിസ്റ്റ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സങ്കല്പത്തിൽ വരയ്ക്കുന്ന ഒരു കാര്യത്തിന് വില കൽപ്പിക്കാനേ പറ്റില്ല. Thank you so much.
oh
അതിനുവേണ്ടി ഞാൻ ഒരു കാര്യം ചെയ്യാം. ഒരു 4 വരി
ആ സൂപ്പർ.
തിരിച്ച് എന്തെങ്കിലും വേണ്ടേ, ഒരു ദക്ഷിണയെങ്കിലും വേണ്ടേ? കിട്ടും.
ഓർമ്മ വരുന്നില്ല. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി, രാവിൽ നിലാവിൽ ദൂരെയൊരാൽമര ചോട്ടിലിരുന്നു, മാരിവിൽ ഗോപുര മാളിക തീർത്തു, അതിൽ നാം ഒന്നായി ആടിപ്പാടി. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി, രാവിൽ നിലാവിൽ. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം. Thank you so much.
Thank you so much sir. Goosebumps ഒക്കെ വന്നു. Thank you so much sir. സാറിന്റെ ഗ്ലാമർ ഇതിൽ വന്നിട്ടില്ല എന്നാലും.
അയ്യോ അല്ലല്ല, നേരെ തിരിച്ചാ.
Thank you, thank you.
Okay, super ഗ്ലാമറായിട്ടുണ്ട് പടത്തിനും ആളിനും. Okay Suhail, thank you Suhail, thank you, thank you, thank you Qureshi. ഇങ്ങനൊരു മകനെ കിട്ടിയതിൽ താങ്കൾ പുണ്യം ചെയ്ത പിതാവാണ്. Okay, thank you MG, വളരെ thanks. നമ്മൾ Enjoy ചെയ്തു.
Thank you.
പിന്നെ കുടുംബത്തിലുള്ളവരോട് നന്ദി പറയാൻ പാടില്ല.
അങ്ങനെ thanks ഇല്ല, കുടുംബത്തിലുള്ളവരുണ്ട്.
Okay okay MG, okay, thank you, thank you.
Thank you so much. Thank you.
കെട്ടിപ്പിടിച്ചാൽ കാശ് കൊടുക്കണ്ടെന്ന്. ഓക്കെ.